നീണ്ട വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പേരാമ്പ്ര പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിന് സർവേ നടപടികൾ ആരംഭിച്ചു. സർവേ സംഘത്തിന്റെ യാത്രാ ഫ്ളാഗ് ഓഫ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ നിർവഹിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം Vadakara Fest two thousand twenty five.
പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പേരാമ്പ്ര പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിന്റെ സർവീസ് നടപടികൾ ആരംഭിച്ചു. ഈ മാസം പതിനെട്ടിന് വനംവകുപ്പ് അനുവദിച്ച കാലാവധി അവസാനിക്കുന്നത് കണക്കിലെടുത്താണ് സർവേ പൂർത്തീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ബദൽ റോഡിന്റെ സാധ്യതാ പഠനത്തിന് സംസ്ഥാന സർക്കാർ ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചത്. വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ ഭാഗത്ത് വനത്തിനകത്തും പുറത്തുമായി സർവേ നടപടികൾ മാസങ്ങൾക്ക് മുൻപേ പൂർത്തിയായതാണ്. പൂഴിത്തോട് ഭാഗം വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായതിനാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി വൈകിയതാണ് ഈ ഭാഗത്ത് സർവേ നടപടികൾ പൂർത്തിയാക്കാൻ കാലതാമസം നേരിട്ടത്. ഒടുവിൽ അനുമതി ലഭിച്ചപ്പോൾ മഴ ശക്തമായതിനാൽ സർവേ നടത്താൻ വീണ്ടും കാലതാമസമുണ്ടായി. പൂഴിത്തോട് ഭാഗത്ത് പുറത്തുനിന്നുള്ള സർവേ നടത്തിയ ശേഷം നിലവിൽ അഞ്ച് കിലോമീറ്റർ വനത്തിനുള്ളിൽ ജി പി എസ് സർവേയും ഡ്രോൺ സർവേയുമാണ് നടത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പ്, വനം വകുപ്പ് എന്നിവയുടെ അധികൃതർക്കൊപ്പം യു എൽ സി സിയുടെ സർവേ ടീമാണ് വനത്തിനകത്ത് സർവേ നടത്തുന്നത്. സർവേ പൂർത്തിയായാലുടൻ റോഡിന്റെ പ്രൊഫൈൽ തയ്യാറാക്കാൻ കഴിയും. സർവേ സംഘത്തിന്റെ യാത്രാ ഫ്ളാഗ് ഓഫ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ നിർവഹിച്ചു.
പൂഴിത്തോട് പടിഞ്ഞാറത്തറ വയനാട്ടിലേക്കുള്ള ഏറ്റവും സുരക്ഷിതമായ ബദൽ പാതയാണ്. ഈ ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് മൂന്നര പതിറ്റാണ്ട് പൂർത്തിയാകുക. മൂന്നര പതിറ്റാണ്ടിന് മുമ്പ് വയനാട്ടിലും പൂഴിത്തോട്ടിലും ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം അക്കാലത്തെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നടത്തിയതാണ്. എന്നാൽ പിന്നീട് നടന്നിട്ടുള്ള നിരന്തരമായ ഇടപെടലിന്റെ ഫലമായി പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡ് യാഥാർത്ഥ്യമായില്ല. യാഥാർത്ഥ്യമാകാതെ അതിന്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട ഘട്ടത്തിലാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി വീണ്ടും അന്നത്തെ നമ്മുടെ വടകര പാർലമെന്റ് മെമ്പർ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത കൺവെൻഷൻ നടത്തി. വയനാട്ടിലെ എം എൽ എയും കോഴിക്കോട്ടെ എം എൽ എമാരെല്ലാം പങ്കെടുത്ത് അവസാനം ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിന്റെ ഒരു സാധ്യത തേടാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പെരുവണ്ണാമൂഴി ഇറിഗേഷൻ I ബിയിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു പ്രത്യേക യോഗം എം എൽ എ വിളിച്ചു ചേർത്തു, T P Ramakrishnan M L A. ആ യോഗത്തിൽ വെച്ചാണ് അവർ പറയുന്നത്, ആദ്യമായിട്ട് വനം വകുപ്പ് ഈ റോഡുമായി ബന്ധപ്പെട്ട സഹകരിച്ച് സംസാരിക്കുന്ന ആ യോഗത്തിലാണ് അവർ പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. അവിടെ ചുരമുണ്ടാകുമോ, പാറക്കെട്ടുകൾ ഉണ്ടാകുമോ, വയലുകൾ ഉണ്ടാകുമോ, വലിയ പാലങ്ങൾ വേണ്ടി വരുമോ, വലിയ തോതിൽ വന്യജീവികൾക്ക് പ്രതിസന്ധി ഉണ്ടാകുമോ പരിശോധിക്കണം. ആ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയാണ് ഒന്നര കോടി റുപ്യ ചെലവഴിച്ച് ഊരാളുങ്കൽ സൊസൈറ്റിയെ ചുമതലപ്പെടുത്തി ആ ഇൻവെസ്റ്റിഗേഷനാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. വയനാട് ഇങ്ങോട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞതാണ്. ഇപ്പൊ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുക, ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഈ ബദൽ റോഡ് യാഥാർത്ഥ്യമാവും.
മൈക്ക് മൈക്ക് കുറച്ച് താ താത്ത്.
ഈ ബദൽ റോഡ് യാഥാർത്ഥ്യമായാൽ പൂഴിത്തോട്ടുകാർ മാത്രമല്ല, ഈ ഈ വ്യത്യസ്ത ജില്ലകളിലെ ആളുകൾക്ക് വയനാട്ടിലേക്ക് പോകാൻ കഴിയുന്ന ഏറ്റവും അടുത്ത മാർഗം ഈ ബദൽ റോഡാണ്. ഈ തുരങ്കപാത മൂന്ന് വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാൽ ഇത് പൂർത്തീകരിക്കാൻ ഗവൺമെന്റ് ഇപ്പോ ഈ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് മന്ത്രിസഭ അംഗീകരിച്ച് സെൻട്രൽ ഗവൺമെന്റ് സമർപ്പിച്ച് ഫോളോ അപ്പ് നടത്തി അനുമതി രണ്ടു മാസം കൊണ്ട് വാങ്ങിയാൽ അടുത്ത വർഷം ഇതേ സമയത്ത് സഞ്ചാരികൾക്കും യാത്രക്കാർക്കും ഇതുവഴി യാത്ര ചെയ്യാനുള്ള അന്തരീക്ഷം ഉണ്ടാവും. ആ അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ആ നിലയിൽ മാധ്യമങ്ങളുടെ, അതുമായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും സഹകരണമുണ്ടെങ്കിൽ ഈ മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് കിഴക്കൻ മലയോര മേഖലയിൽ ഒരു ചരിത്ര വികാസത്തിന് തുടക്കം കുറിക്കും. അതിന്റെ പരിശ്രമത്തിലാണ് ഇന്ന് നാന്ദി കുറിച്ചതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുക.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.